സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം. പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം, അതും മിതമായ നിരക്കിൽ. സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക്. മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ school season. Anna footwear, opposite Canara Bank, main road, Chelakkara.
വീട്ടുമുറ്റത്ത് നിർത്തിയിരുന്ന കാർ കത്തിച്ച് നശിപ്പിച്ച സംഭവത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഷൊർണൂർ വാടാനാംകുറിശ്ശിയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ കത്തിച്ചു നശിപ്പിച്ച സംഭവത്തിൽ പ്രതി ഷൊർണൂർ പോലീസിന്റെ പിടിയിലായി. വാടാനാംകുറിശ്ശി ചക്കുംകുളത്ത് വീട്ടിൽ ശങ്കുരാജിന്റെ മാരുതി സ്വിഫ്റ്റ് കാറാണ് വീട്ടിൽ അതിക്രമിച്ചു കയറിയ 33 വയസ്സുകാരൻ കിഷോർ മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. യുവാവിനെ അറസ്റ്റ് ചെയ്തു. ഷൊർണൂർ വാടാനാംകുറിശ്ശിയിലാണ് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിന് തീയിട്ടത്. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. കഴിഞ്ഞ വർഷത്തെ പൂരാഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്നുള്ള മുൻ വൈരാഗ്യത്തിലാണ് വീട്ടിലെത്തിയ പുളിക്കപ്പറമ്പിൽ വീട്ടിൽ 33-കാരനായ കിഷോർ കയ്യിൽ കരുതിയ പെട്രോൾ കാറിന് മുകളിലൂടെ ഒഴിച്ച് തീയിട്ടത്. വീട്ടിലുണ്ടായിരുന്നവർ കിഷോറിനെ പിടികൂടിയെങ്കിലും ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കാറിന്റെ പിൻവശം ഭാഗികമായും കത്തിനശിച്ചു. കാറിന് മുകൾ ഭാഗത്തും ബോണറ്റ് വരെയും തീ പടർന്നു. തീ കത്തുന്നത് കണ്ട് ഓടിയെത്തിയവരും വീട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. സംഭവത്തിൽ വീട്ടുകാരുടെ പരാതിയിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഒരു 4:30-5 മണിയാവുന്ന സമയത്താണ് ഇത് സംഭവം നടക്കുന്നത്. അതായത് ഞാൻ വീട്ടിൻ്റെ ഉള്ളിലിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തീ വരണത് കണ്ടിട്ട് പുറത്തേക്ക് വന്നപ്പോഴാണ് കണ്ടത് ഒരുത്തൻ ഓടിപ്പോണത്. അപ്പം കാറ് മൊത്തമായിട്ട് കത്തുമായിരുന്നു. പിന്നാലെ പോയിട്ട് അവനെ പിന്നാലെ പോയിട്ട് ഞാൻ പിടിച്ചു. പിടിച്ചവനെ കൊതറി മാറ്റി എന്നെ തള്ളിയിട്ട് വെല്ലുവിളിച്ചിട്ട് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് ഓടിപ്പോവാണ് ഉണ്ടായത്. അപ്പോഴേക്കും പുറത്തുള്ള ആൾക്കാരൊക്കെ ഓടി വന്നിട്ട് തീ വെള്ളം ഒഴിച്ച് തീ കെടുത്തി. മൊത്തം പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയാണ് പറയുന്നത് ആള്. ഇനിയും കത്തിക്കും, ഇനിയും വീട്ടിലേക്ക് വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഇനി ലഹരിയാണോ എന്താണെന്ന് അറിയില്ല. ആ നാട്ടിലുള്ള ഒരാളിനെ കണ്ടു പരിചയമുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്. അപ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല, നമ്മളെ കാണുമ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല. ഇത് പെട്ടെന്ന് ഇപ്പം എന്താണ് സംഭവം എന്ന് അറിയില്ല. വീട്ടിൽ ആരുമില്ലെന്ന് വിചാരിച്ചിട്ടാണ് വന്ന് കത്തിച്ചത്. നമ്മൾ പെട്ടെന്ന് കണ്ടു, പെട്ടെന്ന് പിടിക്കാൻ പറ്റി. പക്ഷെ ആള് തള്ളിയിട്ട് മേലൊക്കെ ദേഹത്തൊക്കെ മുറിയായി, കൊതറിയിട്ടാണ് ആൾ ഓടിയത്. കാറിൻ്റെ എന്താ ഈ ബാക്ക് സൈഡ് ഫുള്ളായിട്ട് കത്തി, എന്താ ടയറിൻ്റെ ഭാഗം കത്തി, ഫ്രണ്ടിക്കും തീയൊക്കെ വന്നിട്ടുണ്ട്. മുകളിലും അപ്പുറ സൈഡൊക്കെ ഫുള്ളായിട്ട് തീ പിടിച്ചിട്ടുണ്ട്. അപ്പോഴും തൊട്ടടുത്ത് വെള്ളം കാരണം ഒഴിച്ച് വേഗം കെടുത്താൻ പറ്റും. മുകളിലത്തെ വീട്ടുകാരും ഇത് കണ്ടിട്ട് റോട്ടിലുള്ള ആൾക്കാരൊക്കെ ഓടി വന്നു. അവരൊക്കെ വന്ന് അപ്പോഴേക്കും വെള്ളം ഒഴിച്ച് കെടുത്തി.
മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടി. SI P Sethumadhavan, ASI K Anilkumar, CPO Rishas, CPO Sajeesh എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. News desk CCV.